ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ കൂട്ടുകാർക്കും റമദാൻ മുബാറക്. രണ്ട് മൂന്ന് ദിവസങ്ങളായി ഒരു വ്യാജ വാർത്ത വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം പ്രചരിക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇത്തരം മെസ്സേജുകൾ കിട്ടിയിട്ടുമുണ്ടാവും. മെസ്സേജ് മറ്റൊന്നുമല്ല, കേരള പോലീസിന്റെ തന്നെ പേരിൽ പഴയ ഒരു പോസ്റ്റ്, റമദാൻ മാസത്തിൽ ഒരുപാട് യാചകർ ഇറങ്ങിയിരിക്കുന്നു എന്നും സ്ത്രീകളും കുട്ടികളും ജാഗ്രതവാരായിരിക്കണം, പുറത്തിറങ്ങരുത് എന്നുമൊക്കെയാണ് ഇത്തരത്തിലുള്ള മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് കേരള പോലീസിന്റെ തന്നെ പേരിൽ പ്രചരിക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള മെസ്സേജ് അമിതമായി പ്രചരിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും വരെ ഭയങ്കര പേടിയായിരിക്കും. അപ്പൊ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കാതിരിക്കുക. കേരള പോലീസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കേരള പോലീസ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഫേക്ക് വാർത്തയാണെന്ന്. അത്തരം ഫേക്ക് വാർത്തകൾ ആരും പ്രചരിപ്പിക്കരുത്. ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ വരെ സ്വീകരിച്ചു എന്ന് വന്നേക്കാം. ഇതാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വാട്സപ്പ് പോസ്റ്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ റമദാൻ മാസത്തിൽ നിരവധി യാചകർ ഉത്തരേന്ത്യയിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന പോസ്റ്റാണ് ഇത്. ഞാൻ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഗ്രൂപ്പിലും എനിക്ക് ഇത്തരം ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, വോയിസ് മെസ്സേജും എല്ലാം, ഒരുപാട് പോസ്റ്റുകളും ഫോട്ടോകളൊക്കെ. എന്നാൽ കേരള പോലീസ് അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ അത് പറയുന്നുണ്ട്. ഇതേ ഫേസ്ബുക്ക് കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് ക്രിമിനലുകൾ യാചകർ വേഷത്തിൽ കേരളത്തിലെത്തുന്ന സമൂഹ മാധ്യമം പ്രചരിപ്പിക്കുന്ന അറിയിപ്പ് വ്യാജമാണ്. ഒരിടവേള കൂടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം അറിയിപ്പ് പറയുന്ന പോലെ ഒരു സന്ദേശം കേരള പോലീസ് നൽകിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ തന്നെ കേരള പോലീസിന്റെ ഔദ്യോഗിക പേജിൽ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യാതിരിക്കുക. കണ്ടില്ലേ, ഇതാണ് പോസ്റ്റ് കാണിക്കുന്നത്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള പോസ്റ്റ് ഇതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. റമദാൻ മാസത്തിൽ ആ ഒരു പോസ്റ്റാണ് കേരള പോലീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത്തരം ഒരു വാർത്ത കേരള പോലീസ് അറിയിച്ചിട്ടില്ല എന്ന് കേരള പോലീസ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഫേക്ക് വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.